ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനാണെങ്കിൽ ഒരു പ്രൊഡക്റ്റ് ആണെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ ഉള്ള നില ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനലില്ലേ, അവരുടെ കയ്യിൽ നിന്ന് ഞാനൊരു പ്രൊഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഓയിലാണ്, സൺടാണൊക്കെ മാറ്റാനായിട്ട് നല്ലതാണെന്ന് പറഞ്ഞിട്ട് ഒത്തിരി റിവ്യൂ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ മേടിച്ചൊരു പ്രൊഡക്റ്റ് കേട്ടോ. അപ്പോൾ എന്താന്ന് ജസ്റ്റ് ഞാൻ ഇന്നിപ്പോൾ ഡി ടി ഡി സി പോയി വാങ്ങിച്ചതേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഞാനതൊരു യൂസ് ചെയ്തിട്ടില്ല. അപ്പം ജസ്റ്റ് ഓപ്പൺ ചെയ്യുന്നത് തൊട്ട് ഇത് യൂസ് ചെയ്തിട്ട് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്നൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ product, Nila's herbs herbal orange peel oil with carrot and beetroot. ഇത് ഞാൻ വാങ്ങിച്ചതിന്റെ ചെറിയ ബോട്ടിലാണ്. ഫസ്റ്റ് ഒന്ന് യൂസ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ബോട്ടിൽ മേടിച്ചേക്കുന്ന ചെറിയ ബോട്ടിലാണ്. ഇതിന്റെ വലിയ പാക്കും ഉണ്ട് കേട്ടോ. ഇതിനിപ്പോൾ ടോട്ടൽ എനിക്ക് ആയേക്കുന്ന പ്രൈസ് നാനൂറ്റി ഇരുപത്തി ആറ് രൂപയാണ്. നാൽപ്പത് രൂപ കൊറിയർ ചാർജും കൂടിയുണ്ട്. പ്രൊഡക്റ്റിന്റെ പ്രൈസ് മുന്നൂറ്റി എൺപത്താറാണ്. കൊറിയർ ചാർജ് നാൽപ്പത് രൂപ കൂടി കൂട്ടി എനിക്ക് അങ്ങനെ ടോട്ടൽ ആയേക്കുന്ന നാനൂറ്റി ഇരുപത്തി ആറാണ്. അപ്പോൾ ഞാനിത് യൂസ് ചെയ്തിട്ട് നിങ്ങളായിട്ട് അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. നല്ലതാണോ, ഒരു വൺ മന്തൊക്കെ യൂസ് ചെയ്താൽ അല്ലെങ്കിൽ ഒരു ടു വീക്സ് ഒക്കെ യൂസ് ചെയ്താൽ നമുക്കറിയാൻ പറ്റുമല്ലോ. അപ്പം ഞാൻ മേടിച്ചപ്പോൾ നിങ്ങളുമായി ഒന്ന് കാണിച്ചതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you for watching.